പൂക്കോയി മുതലാളി ഇടിയോടിടി, ഇടിയെന്ന് പറഞ്ഞാ പോരാ, ഇടിവെട്ടി ഇടി, ഒറ്റ മുതുകത്ത് വെള്ളിടി.
അതായത് സിനിമയെ കുറിച്ച് ഇയാൾക്ക് ഒരു ചുക്കും അറിയില്ല. സിനിമയ്ക്കുള്ളിൽ നടക്കുക സിനിമ കാണുമായിരിക്കാം, അല്ലെ ചില സിനിമാക്കാരുടെ പരിചയം കാണുമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ വേട്ടക്കാർക്ക് വേണ്ടി ഇങ്ങനെ കോര കോരം വാദിക്കത്തില്ലല്ലോ.
എടാ വാസക്കുട്ട, പോയി വിളിച്ചോണ്ട് വാടാ വേലായുധനെ. ഇന്നവന്റെ കണ്ണീന്ന് പൊന്നീച്ച പറത്തും. ചെന്ന് പറയടാ കൂറ്റിച്ചിറ പപ്പ വന്നിട്ടുണ്ടെന്ന്.
അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലായിരുന്നോ?
അരിഞ്ഞു കളയും കേട്ടോ ഞാൻ. എടി നീ നോക്കിക്കോ, നിന്റെയൊക്കെ പുച്ഛത്തിന് ഞാൻ ഒരു മലങ്കോള് പിടിക്കുന്നുണ്ട്, മലങ്കോള്.
ഏത്
അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ? കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അവസാന സിനിമ.
എന്റെ സിനിമ ഇറങ്ങിയ കാലം തനിക്കാണോ അറിയാം?
കേട്ടിരുന്നാ മതി, ഇത് കട്ട് ചെയ്യാതെ കൊടുക്കണം. കഴിഞ്ഞ നൂറ്റാണ്ടിലായിരുന്നു പുള്ളിയുടെ കഴിഞ്ഞ.
ഏതാഘോഷം വന്നാലും കോഴിക്ക് കിടക്കാൻ മേലാന്ന് പറഞ്ഞ പോലെ കിടക്കപ്പുറതിയിലെന്ന് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറ.
സിനിമ ഇറങ്ങിയ ഏത് വർഷവും തനിക്കറിയാമോ?
മലയാള സിനിമ ഇറങ്ങിയ വർഷവും വിക്രമകുമാറിന്റെ കാര്യം പറയാണോ?
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ? കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ അവസാന
പറയുന്നത് കേക്ക്.
ഒരു ഇടി വെച്ചിരുന്നു ഞാൻ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു, ലോകപ്രസിദ്ധനാ.
അനുകൂലമായിട്ട് എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ?
Damodaran Unnimakan Tilman Edakochi. People call me dude.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
ചുമ്മാ കൊണ സംസാരിച്ചോണ്ടിരിക്കാതെ. എന്തോ
പറയട്ടെ പറയട്ടെ, വെറുതെ ഇങ്ങനെ കൊട്ടക്കണക്കിന് പറഞ്ഞിട്ട് കാര്യമില്ല.
നിവിൻ പോളി വേട്ടക്കാരനാണോ?
ആ വേട്ട ചാടി കളിക്കല്ലേ?
നിവിൻ പോളി വേട്ടക്കാരനാണോ? ആ പറയൂ.
ചാടി കളിക്കല്ലേ? ചാടി കളിക്കല്ലേ?
തീർക്കുക.
ദിലീപിന്റെ എന്തോ കാശ് മേടിച്ചിട്ടാ പറയുന്നത്.
ആര് പറഞ്ഞു? താങ്കൾ എന്ത് ആരോപണം ഉന്നയിക്കാം? താങ്കൾക്ക് എന്ത് ആരോപണം ഉന്നയിക്കാം?
ഉച്ഛിഷ്ടം
താങ്കൾ ആരുടെങ്കിലും ഉച്ഛിഷ്ടം ഭക്ഷിച്ചാണോ തോന്നുന്നത്?
രാഹുൽ ബഹളം വെച്ച് അലമ്പുണ്ടാക്കല്ലേ?
അതെ, ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറി വെടിവെക്കുന്ന നിന്റെ പരിപാടി നിർത്തിക്കോളൂ.
ഈ കേസിൽ എട്ടാം പ്രതിയാ. ആ അതിന് വിധിപ്രസ്താവം വരട്ടെ വരട്ടെ വരട്ടെ.
വരട്ടെ വരട്ടെ
അവന്റെ അടുത്ത് വരാൻ പറയണ പെങ്ങളെ അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്? ഞാൻ വരെ വന്നില്ലെങ്കിൽ.